ഹായ്. നമ്മൾ കാഴ്ചക്കാരായി നോക്കി നിൽക്കേണ്ടി വരുന്ന പല അവസ്ഥകളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അത്തരത്തിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കൊണ്ടുവരുന്നതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എന്താണ് എന്ന് വെച്ചാൽ, ഇസ്ലാമിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമിനെ മുതലെടുക്കുന്നവരും ഉണ്ട്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവർ ഇസ്ലാമിനെ മുതലെടുത്ത് ജീവിക്കുന്നവരും ഉണ്ട്. മതത്തെ പിൻപറ്റിക്കൊണ്ട് അതിനെ എത്രത്തോളം വിറ്റിട്ട് ജീവിക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്ത് നടക്കുന്ന ഒരു പറ്റം മനുഷ്യന്മാരുണ്ട്. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു വീഡിയോ കാണിച്ചു തരാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അതിവിടെ കൊടുക്കുന്നതായിരിക്കും, നിങ്ങളാ ഒന്ന് കാണുക കേട്ടോ.
വകദാലിക അല്ലദീ യദ്ഉ ഗൈറല്ലാഹ് വയസ്തഗീഥു ബിഗൈരില്ലാഹ്. അല്ലാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുകയോ അല്ലാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്തുകയോ എന്നിട്ട് യാ ഫുലാൻ അഗിത്നി വയാ ഫുലാൻ അൻഖിദ്നി യുനാദി അൽ മൗതാ വൽ മഖ്ബൂരീൻ ഔ യുനാദി അശ്ശയാത്തീന വൽ ജിന്ന ഔ യുനാദി അൽ ഗായിബീന വയസ്തൻജിദു ബിഹിം. ഇതൊക്കെ അല്ലാഹു അല്ലാത്ത ആളുകളോട് എന്നെ നീ സഹായിക്കണമേ, എന്നെ നീ രക്ഷപ്പെടുത്തണമേ എന്ന് മരിച്ചവരെയോ മറമാടപ്പെട്ടവരെയോ വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ശൈത്താനോട് സഹായം തേടിക്കൊണ്ട്, അല്ലെങ്കിൽ ജിന്നിനെ വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരാകട്ടെ ഹാജറുള്ളവരല്ല, ഗായിബായ സ്ഥലത്തില്ലാത്ത, കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ സഹായിക്കാൻ കഴിയാത്ത സ്ഥലത്തില്ലാത്ത ഗായിബായ ഒരാളോട്, അവൻ ജീവനുള്ളാണെങ്കിൽ ശരി, അവനോട് അത്തരം ആളുകളോട് സഹായം തേടുക എന്ന് പറയുന്നത് ഇതൊക്കെ എന്താണ്? അള്ളാഹു അല്ലാത്തവരോടുള്ള ദുആ. അങ്ങനെ ഒരുത്തൻ പറഞ്ഞാൽ അവൻ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തുപോയി.
ഓരോ മനുഷ്യന്മാരെ വിളിച്ചുകൊണ്ട് ഇസ്ലാമിലുള്ളവർ തന്നെ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ ഇന്ന ആൾക്ക് അറബിയിൽ എങ്ങനെയെന്ന് വെച്ചാൽ മോഹിജിസത്ത് കിട്ടുക എന്ന് പറയും, അല്ലെങ്കിൽ അവർ ഔലിയാക്കന്മാരാണ്, അല്ലെങ്കിൽ അവർ പടച്ചവനോട് കൂടുതൽ അടുത്തവരാണ് എന്നുള്ള ധാരണ വെച്ച് പുലർത്തി, അല്ലെങ്കിൽ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുത്തിട്ട് മറ്റുള്ള ആൾക്കാർ വെറുതെ വന്നിട്ട് ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക അല്ല ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ മറവിൽ അത്രത്തോളം പണം പിടുങ്ങുക എന്നുള്ളത് ഒരൊറ്റ ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ്. അല്ലാതെ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യൻ നേരാവണം എന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ച് നടക്കുന്നവരൊന്നും ഇന്ന് കേരളത്തിലില്ല. ഇസ്ലാമിൻ്റെ നിയമപ്രകാരം ഇസ്ലാമിൽ തന്നെ പറയുന്നുണ്ട്, പടച്ചവനെ അല്ലാതെ വിളിച്ചിട്ട് നിങ്ങൾ ദുആ ചെയ്യരുത് എന്ന്. റസൂല് തന്നെ പറഞ്ഞിട്ടുണ്ട്. റസൂൽ ഒരു സദസ്സിലേക്ക് കയറി വരുമ്പോൾ ഒരാൾ എണീച്ച് നിന്ന് ബഹുമാനിച്ചപ്പോൾ നമുക്ക് മാതൃകയാകേണ്ട റസൂല് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ പടച്ചവനാക്കരുത് എന്നുള്ളത്. ആ ഒരു ഉദാഹരണം നമുക്കിവിടെ കിടക്കുമ്പോൾ നമ്മൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വേറെ എന്ത് നല്ല പ്രവൃത്തി ചെയ്തായിക്കോട്ടെ, എന്ത് ചെയ്താലും പടച്ചവൻ്റെ അടുത്തേക്ക് എത്തുമോ എന്നുള്ളതാണ് ചോദ്യം. അവരെ ദൈവമാക്കിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? അവരോട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഒരിക്കലും പാടില്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കണ്ട ജനങ്ങൾ, അതും അവരെ കൊണ്ട് എത്രത്തോളം പണം കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം പണം എല്ലാം കൊടുത്തിട്ട് ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ സമീപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇവരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ കാര്യം നേടിയെടുക്കാം എന്ന് വരുന്ന അന്ധവിശ്വാസങ്ങൾ എവിടെ നിന്നാണ് ഇത് ഉത്ഭവിച്ചു വരുന്നത്? അല്ലെങ്കിൽ എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ചിന്തകൾ വരുന്നത്? എനിക്കറിയില്ല. നമ്മളെപ്പോലെയുള്ള മനുഷ്യന്മാരാണ് അവരും, അല്ലേ? അങ്ങനത്തെ ആ മനുഷ്യന്മാർ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ ഒന്ന് അവരെ വിളിച്ചൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നാണ് നമ്മുടെ ജീവിതം ശരിയായി കിട്ടാൻ, നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ എങ്ങനെയാണ് അവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ പരിഹാരമാവുക? ഇതിനുത്തരം എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ അധ്വാനിച്ച് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ, ആ പൈസ അവർക്ക് കൊടുത്താൽ ആണോ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവുക? ഇതിനെയൊക്കെ അന്ധവിശ്വാസം അല്ലാതെ വേറെ എന്ത് വിളിക്കാനാണ്? ഇത്തരത്തിൽ ഉടായ്പുമായിട്ട് നടക്കുന്ന ഒരു പറ്റം ജനങ്ങൾ തന്നെയുണ്ട്. മനുഷ്യന്മാർ മനുഷ്യന്മാരെ പറ്റിച്ച് ജീവിക്കുന്ന കാലം. അത് നമ്മൾ എത്ര വാർത്തകളിൽ പറ്റിക്കപ്പെടുന്നതിൻ്റെ എത്ര വാർത്തകൾ വന്നു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടാനായിട്ട് നിന്നു കൊടുക്കുന്ന മലയാളികളാണ് ഇവിടെ ഭൂരിഭാഗവും. അതിൽ എസ്പെഷ്യലി ഞാൻ പറയട്ടെ, കൂടുതലും വരുന്നത്, ഭൂരിഭാഗം വരുന്നത് സ്ത്രീകൾ തന്നെയാണ്. കാരണം ഭർത്താവിൻ്റെ പ്രശ്നത്തിൽ, മക്കളെ പ്രശ്നത്തിൽ എന്ന് വേണ്ട, ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ സ്ത്രീകൾ എവിടെയും കൊണ്ടാണ് നമുക്ക് ഒരു അഭയം കിട്ടുന്നത്, എവിടെയും കൊണ്ടാണ് നമുക്കൊരു സൊല്യൂഷൻ കിട്ടുന്നത് എന്ന് വിചാരിച്ച് ആരെങ്കിലും ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, സ്പ്രെഡ് ചെയ്യാണ്. ഇന്ന സ്ഥലത്ത് ഇന്ന ആളുണ്ട്, ഇന്ന സ്ഥലത്ത് ഇന്ന ആളുണ്ട്, ഇവരെ വിളിച്ചാൽ നമുക്ക് നമ്മുടെ പ്രശ്നം സോൾവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു സൊല്യൂഷൻ വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് ഇതിങ്ങനെ സ്പ്രെഡായി ഇങ്ങനെ പോവും തോറും ആൾക്കാരിലേക്ക് എത്തും തോറും ആൾക്കാർ വിചാരിക്കും, സ്ത്രീകളും വിചാരിക്കും, ആ ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ, ഇവരെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ, ഇവർക്ക് കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഈ പ്രശ്നത്തിൽ നിന്നും എനിക്ക് ഒരു സൊല്യൂഷൻ, എനിക്കൊരു സോൾവ് കണ്ടെത്താൻ കഴിയും എന്നുള്ളൊരു തെറ്റായ ധാരണ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ വളർന്നു വരുന്നത് എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരിക്കലും ഇതിനെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. മനസ്സിലായില്ലേ? ഇതിനെ ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ എന്നുള്ളൊരു വ്യക്തി ഇതിനെതിരെ പറഞ്ഞു കഴിഞ്ഞു, ഇതിന് എന്നാലും ഇത് മാറാൻ പോകുന്നില്ല എന്നുള്ളത് 100% എനിക്കറിയാം. പക്ഷേ എന്നാലും പറയാണ്ട് ഇരിക്കാൻ നിർവാഹമില്ല. 100-ൽ ഒരാളെങ്കിലും ഇത് കേട്ടിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഉടായ്പാണ്, 100% ഉടായ്പാണ്. നിങ്ങളെ കയ്യിലിരിക്കുന്ന പണമാണ് മുഖ്യം. നിങ്ങളെ മുതലെടുക്കുക. അത് പണത്തിന്റെ പേരിലായാലും വേറെ എന്തിന്റെ സ്ത്രീകളായി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, കുറേ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറ്റിക്കപ്പെടുന്നത്. അപ്പം അതിലൊക്കെ വീണ് പോവാതിരിക്കുക. ഇസ്ലാം ഇത് അനുവദിക്കുന്നില്ല. പടച്ചവനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ മാത്രമാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് പ്രകാരം നിങ്ങൾക്ക് ചെയ്താൽ പോരെ? എന്തിനാണ് ഇങ്ങനത്തെ വേണ്ടാത്ത വൃത്തിക്കെല്ലാം നിങ്ങൾ പോകുന്നത്? നമ്മളെപ്പോലെയുള്ള പച്ചയായ മനുഷ്യന്മാരാണ് അവർ, അല്ലേ? അവർക്ക് മൊഴിജിസത്ത് കിട്ടി, ഓക്കെ, പക്ഷെ പടച്ചവന് തുല്യമാവുമോ? നമ്മളെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ നമ്മൾക്ക് ഖുർആനിൽ പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന രീതിയിൽ നമ്മൾക്ക് പടച്ചവൻ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തികളാണെങ്കിൽ നമ്മൾക്ക് ഖുർആനിൽ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമുണ്ട്. നമ്മൾക്കറിയാം, നമ്മൾ കുറച്ച് പഠിച്ച ആൾക്കാരാണെങ്കിൽ നമ്മൾക്കറിയാം എന്ത്, ഇന്ന സൂറത്ത് ഓതി കഴിഞ്ഞാൽ നമുക്കതിനുള്ളൊരു സൊല്യൂഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഇന്നത് ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവും. അത്തരത്തിൽ അല്ലെങ്കിൽ അതിന് അറിവുള്ള ആൾക്കാരെടുത്ത് പോയിട്ട് ഏത് സൂറത്താണ് ഞാൻ ഓതേണ്ടത്, അല്ലെങ്കിൽ ഇതിന് അങ്ങനെയൊക്കെ ചെയ്യുക എന്നല്ലാതെ നമ്മൾ ഇന്ന ആളെടുത്ത് പോയി ഇന്ന ആളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, അതാണ് ഞാൻ പറയുന്നത്, ഇന്ന ആളെ വിളിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് പണം കൊടുത്ത് അവിടെ, അല്ലെങ്കിൽ അവിടെ ഒരു ഭണ്ഡാരപ്പെട്ടി ഉണ്ടാവും, അതിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കുകയും ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുക എന്നുള്ള മിഥ്യാധാരണ നിങ്ങൾ ഒഴിവാക്കുക. ഇത് കുറേ കാലങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു ഏർപ്പാടാണ് കേട്ടോ. ഒരുപാട്, ഞാനൊക്കെ ഒരുപാട് കാലമായി കാണാൻ തുടങ്ങിയിട്ട് ഇത്തരത്തിലുള്ള ഏർപ്പാടുകൾ. വെച്ചാൽ ഇതിലൊന്നും ഒരു കാര്യമില്ല. പിന്നെ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ടത്, ജീവിതമാണ്. ഒരു കയറ്റത്തിന് ഒരിറക്കം സ്വാഭാവികമാണ്. ഒരേ ദിശയിലൂടെ സഞ്ചരിക്കൂലെ ഒരിക്കലും. സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം എന്ന് പറയുന്നത്. മനുഷ്യന്മാർ എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾക്കിപ്പം ഒരേ ലെവലിൽ നമ്മൾ ചിന്തിക്കുന്നവരും വിരളമാണ് അല്ലേ? അപ്പം അത്തരത്തിൽ പല പ്രശ്നങ്ങളിലൂടെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നമ്മുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ അത് നേരിട്ടിട്ട് നമ്മൾ ജീവിതത്തെ എല്ലാ തരത്തിലും നമ്മൾ അതിൻ്റേതായിട്ടുള്ള ലെവലിൽ നോക്കിക്കാണണം. നമുക്ക് സുഖം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും, പക്ഷെ അതെല്ലാം നമ്മൾ തരണം ചെയ്ത് ജീവിതം ജീവിച്ച് തന്നെ മുന്നോട്ട് പോകണം. അവിടെയാണ് നമ്മളെന്താകുന്നത്, സ്ട്രോങ് ആവുന്നത്, അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. അല്ലാതെ നമ്മൾ തളർന്നിരുന്ന് നമ്മുടെ ജീവിതം അവസാനിപ്പിച്ചാലൊന്നും നമുക്ക് ഒന്നിലും വിജയിക്കാനൊന്നും കഴിയൂല.
നമ്മൾ സ്ട്രോങ് ആയി ജീവിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മൾ ശരിയായി കഴിഞ്ഞാൽ നമ്മളെ ഒരാൾക്കും തളർത്താനും തകർക്കാനും കഴിയില്ല എന്നുള്ളൊരു വിശ്വാസം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിലൂടെ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത് കേട്ടോ. ഞാൻ കാലങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു ഏർപ്പാടാണിത്. പല പല എന്താ പറയുക, എന്താ അതിന് ഞാൻ പേര് ഇട്ട് പറയണ്ടേ എന്ന് എനിക്ക് തിരിയുന്നില്ല. ഇത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. അവർക്ക് എന്തെല്ലോ കഴിവുകളുണ്ട്, അവർ പടച്ചവന് തുല്യമായ ആൾക്കാരാണ്. അവരെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലോ പുണ്യം കിട്ടും, നമ്മുടെ ജീവിതം അങ്ങ് സ്വർഗലോകത്തെത്തിപ്പോകും. നമ്മൾ പ്രശ്നങ്ങളിൽ അകപ്പെട്ടവരാണെങ്കിൽ നമ്മൾ ഇവരെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവും എന്നൊക്കെയുള്ള അവരുടെ വാഗ്ദാനങ്ങളുണ്ടല്ലോ, അത് നമ്മളെ മുതലെടുക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. പറ്റിക്കപ്പെടാൻ നമ്മൾ നിന്നുകൊടുത്തല്ലാതെ ഒരാളും നമ്മളെ പറ്റിക്കുകയില്ല എന്നുള്ളൊരു പാഠം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു തരികയാണ്. ഒരിക്കലും നമ്മൾ നിന്നുകൊടുത്തല്ലാതെ ഒരാളും നമ്മളെ പറ്റിക്കൂല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് നമ്മുടെ ഇസ്ലാമിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഇസ്ലാമിൽ എന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ, റബ്ബിനെ വിളിച്ചല്ലാതെ വേറെ ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ വേറെ ആരും ഇല്ല എന്നുള്ളതല്ലേ? അതല്ലേ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം അത് പിൻപറ്റിക്കൊണ്ട് തന്നെ ഇസ്ലാം മതവിശ്വാസികളോടാണ് എനിക്ക് പറയാനുള്ളത്, മുറുകെ പിടിച്ച്, ആ വിശ്വാസം മുറുകെ പിടിച്ച് നിങ്ങൾ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. ഈ ഒരു കാര്യം നിങ്ങൾക്ക് മുമ്പിൽ വന്ന് പറയണമെന്ന് എനിക്ക് എത്രയോ നാൾ മുമ്പേ തോന്നിയതാണ്. ഈ ഒരു വീഡിയോ കണ്ട സ്ഥിതിക്ക് എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ് ആ ഒരു വീഡിയോ കേട്ടോ. കാരണം ഇത് ഒരുപാട് നാളായിട്ട് ചില അറിവില്ലാത്ത സ്ത്രീകൾ ഇങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഇവരുടെ അടുത്ത് അങ്ങനെ ഓരോരുത്തരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതും എൻ്റെ അറിവിൽ ഞാൻ കണ്ട കേട്ട കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു വിഷയം കൊണ്ടുവന്ന് ഇടണം എന്ന് തോന്നി. മുസ്ലിം മതവിശ്വാസികളോടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ, മറ്റ് മതസ്ഥരോടല്ല, മുസ്ലിം മതവിശ്വാസികളോടാണ് പറയാനുള്ളത്. ഖുർആനിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. അള്ളാഹുവിനെ അല്ലാതെ വേറെ ആരെയും മുൻനിർത്തി നമുക്ക് പ്രാർത്ഥിക്കാൻ പാടില്ല, അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാനും പാടില്ല എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തെറ്റായ ധാരണ നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിലൂടെ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. ഓക്കെ, അസ്സലാമു അലൈക്കും.